കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജിൽ നാഷണൽ ന്യൂട്രീഷൻ മാസത്തോടനുബന്ധിച്ച് ഇക്യുബൈറ്റ് 2K24 എന്ന പേരിൽ പരിപാടി നടത്തി. ഫിറ്റ്നസ് ട്രെയിനറും JCI national ട്രെയിനറുമായ അബിൻ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജിൽ നാഷണൽ ന്യൂട്രീഷൻ മാസത്തോടനുബന്ധിച്ച് ഇക്യുബൈറ്റ് 2K24 എന്ന പേരിൽ പരിപാടി നടത്തി. ന്യൂട്രീഷൻ ആൻഡ് ഡയറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ഫിറ്റ്നസ് ട്രെയിനറും JCI national ട്രെയിനറുമായ അബിൻ അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ academic director Suhana P, GM Kashmira Rahman, vice principal Ranjusha Radhakrishnan, registrar Sreekumar, health science director Vishakhunni, വിവിധ ഡിപ്പാർട്ട്മെന്റ് HODമാർ എന്നിവർ പ്രസംഗിച്ചു.
അനുബന്ധിച്ച് നമ്മൾ എംപയർ കോളേജ് ഓഫ് സയൻസ് സംഘടിപ്പിച്ച ഈ ഊട്ടുപുര അല്ലെങ്കിൽ ഫുഡ് സ്റ്റാള്, അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് നടക്കുന്നത്.
മോനെ, നമ്മളെ വയറും മനസ്സും.
ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് Empire College of Science സംഘടിപ്പിക്കുന്ന നാഷണൽ ഡേയിലെ ന്യൂട്രീഷൻ നാഷണൽ ഡേന്റെ ഡേറ്റുമായി അനുബന്ധിച്ചിട്ടുള്ള ഇയോ ഡയറ്റോ Department of Nutrition and Dietetics സംഘടിപ്പിക്കുന്ന ഇക്യൂബൈറ്റ് എന്നുള്ള പ്രോഗ്രാം വളരെ ഗംഭീരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞൊരു മണിക്കൂർ അതുമായി ബന്ധപ്പെട്ടൊരു സെഷൻ കൊടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവരുടെ ഒരു ഊട്ടുപുര എന്നുള്ള ഫുഡ് കൗണ്ടർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നാണ് കണ്ടപ്പോൾ മനസ്സിലായത്. ഞാനൊരു ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്റെ എക്സ്പെക്റ്റേഷനേക്കാൾ ഒരു പത്തിരട്ടിയുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ആലോചിക്കുക, ഇവരിതിന്റെ ബാക്കിൽ ചിലപ്പോൾ ഇന്നലെ രാത്രി മുതൽ അതിന്റെ പ്രിപ്പറേഷനും അതിനുണ്ടാക്കാനും കാര്യങ്ങളൊക്കെ അവർ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ഇത്രയും വെയിലത്തിരുന്ന് അവരതിന് വേണ്ടിയിട്ട് മാക്സിമം അത് സെയിലാക്കാനൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഗംഭീരമാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച വിദ്യാർത്ഥികളെ, അതിന് നേതൃത്വം നൽകിയ അതിന്റെ HODയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് 2017 മുതൽ നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വിവിധങ്ങളായ പ്രോഗ്രാമുകൾ ഓരോ സമയങ്ങളിലും ഞങ്ങൾ നടത്താറുണ്ട്. വിദ്യാർത്ഥികളുടെ ആത്മാർത്ഥമായ സഹകരണം തന്നെ ഇത്തരം പ്രോഗ്രാം വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുന്നത്.
ചടങ്ങിന് മുഹമ്മദ് ഫർസാദ് സ്വാഗതവും ഫർസാന നന്ദിയും പറഞ്ഞു. Food stall competition, food hunt തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമ്മാനദാനം കോളേജ് പ്രിൻസിപ്പൽ MK Muhammad Ali നിർവഹിച്ചു. News bureau, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.